പൂച്ചാക്കൽ സ്വദേശിനിയും അവിവാഹിതയുമായ ഡോണ ജോജി വീട്ടിൽ പ്രസവിച്ച പെൺകുഞ്ഞിനെയാണ് കുഴിച്ചിട്ടത്. കേസിൽ ഡോണ ജോജി, കാമുകൻ തോമസ് ജോസഫ്, ഇയാളുടെ സുഹൃത്ത് അശോക് ജോസഫ് എന്നിവരാണ് അറസ്റ്റിലായത്. കസ്റ്റഡിയിലുള്ള തോമസിനെയും അശോകിനെയും കഴിഞ്ഞ ദിവസം കുഞ്ഞിനെ കുഴിച്ചിട്ട സ്ഥലത്തുൾപ്പെടെ എത്തിച്ച് തെളിവെടുത്തു. പൂച്ചാക്കലിൽ നിന്ന് തകഴിയിലേക്ക് കുഞ്ഞിനെ കൊണ്ടുപോകാൻ ഉപയോഗിച്ച ബൈക്കും ബക്കറ്റും കണ്ടെത്തി. യുവതി കുഞ്ഞിനെ കൈമാറിയപ്പോൾ ജീവനില്ലായിരുന്നുവെന്നാണ് യുവാക്കളുടെ മൊഴി. അമിത രക്തസ്രാവത്തെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവതിയെ ഡിസ്ചാർജ് ചെയ്തു. കൊട്ടാരക്കര ജയിലിൽ റിമാൻഡിലുള്ള ഡോണയെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിന് പൂച്ചാക്കൽ പോലീസ് ഉടൻ കോടതിയെ സമീപിക്കും. കുഞ്ഞിന്റെ ആന്തരിക അവയവങ്ങൾ ഉൾപ്പെടെ രാസപരിശോധനയ്ക്കായി തിരുവനന്തപുരത്തേക്ക് അയച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ലഭിച്ചിട്ടില്ല. ഇവ കിട്ടിയാൽ മാത്രമേ കുഞ്ഞിനെ കൊന്നതാണോ അതോ പ്രസവത്തിൽ മരിച്ചതാണോ എന്നതിൽ വ്യക്തത വരികയുള്ളൂ. ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള തോമസും ഡോണയും തമ്മിൽ രണ്ടു വർഷത്തോളമായി പ്രണയത്തിലാണ്. ഇരുവരുടെയും വിവാഹം വീട്ടുകാർ പറഞ്ഞ് ഉറപ്പിച്ചതുമാണ്. ഗർഭിണിയാണെന്ന വിവരം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ യുവാവുമായുള്ള വിവാഹം എത്രയും പെട്ടെന്ന് നടത്തിയേനെയുമെന്ന് യുവതിയുടെ മാതാപിതാക്കൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. Mathrubhumi News, Alappuzha.